പ്രിയമുള്ളവരെ, വചനജ്വാല 1555-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ 3 ബുധനാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നാം ഇന്ന് ക്രിസ്മസ് ഒരുക്കത്തിന്റെ മൂന്നാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ ദിവസം വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ തിരുനാളായി ആഘോഷിക്കുന്ന പൊൻസുദിനം കൂടെയാണ്. ഇന്നത്തെ വചനവായനയിൽ ഏശയ്യായുടെ പുസ്തകം 16-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. സിയോൻ പുത്രിയുടെ മലയിലേക്ക്, ദേശാധിപതിയുടെ അടുത്തേക്ക് സേലായിൽ നിന്ന് മരുഭൂമിയിലൂടെ അവർ ആട്ടിൻകുട്ടികളെ അയച്ചു. മൊവാബിന്റെ പുത്രിമാർ കൂടുവിട്ടുഴലുന്ന പക്ഷികളെ പോലെയായിരിക്കും അർണോന്റെ കടവുകളിൽ. ഞങ്ങളെ ഉപദേശിക്കുക, നീതി നടത്തുക, മധ്യാഹ്നവേളയിൽ നിന്റെ നിശാതുല്യമായ നിഴൽ വിരിക്കുക, ഭ്രഷ്ടരെ ഒളിപ്പിക്കുക, പലായനം ചെയ്യുന്നവരെ ഒറ്റിക്കൊടുക്കരുത്. മൊവാബിന്റെ ഭ്രഷ്ടർ നിന്നോടുകൂടെ വസിക്കട്ടെ, വിനാശകനിൽ നിന്ന് നീ അവർക്ക് അഭയമായിരിക്കട്ടെ. മർദ്ദകൻ ഇല്ലാതാവുകയും നാശം അവസാനിക്കുകയും ചവിട്ടി മെതിക്കുന്നവൻ ദേശത്തു നിന്ന് അപ്രത്യക്ഷനാവുകയും ചെയ്യുമ്പോൾ കാരുണ്യത്തോടെ ഒരു സിംഹാസനം സ്ഥാപിക്കപ്പെടും. നീതി അന്വേഷിക്കുകയും നീതിപൂർവം വിധിക്കുകയും ധർമ്മനിഷ്ഠ പാലിക്കുകയും ചെയ്യുന്ന ഒരുവൻ ദാവീദിന്റെ കൂടാരത്തിലെ ആ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. മൊവാബിന്റെ അഹങ്കാരത്തെക്കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അവൻ എത്ര ഗർവിഷ്ഠനും ഉദ്ധതനും അഹങ്കാരിയുമാണ്. അവന്റെ വൻപു പറച്ചിൽ വ്യർത്ഥമാകുന്നു. അതിനാൽ മൊവാബ് നിലവിളിക്കട്ടെ, എല്ലാവരും മൊവാബിനു വേണ്ടി നിലവിളിക്കട്ടെ. കിർഹാസരത്തിലെ മുന്തിരിയടകളെക്കുറിച്ച് ഹൃദയം നൊന്ത് വിലപിക്കുവിൻ.
ഹെഷ്ബോൺ വയലുകളും സിബ്മായിലെ മുന്തിരിവള്ളികളും വാടിപ്പോയിരിക്കുന്നു. യാസർ വരെ എത്തുകയും മരുഭൂമി വരെ നീണ്ടുകിടക്കുകയും ചെയ്തിരുന്ന അവയുടെ ശാഖകൾ ജനതകളുടെ പ്രഭുക്കന്മാർ അരിഞ്ഞു കളഞ്ഞു. അതിൻ്റെ ശാഖകൾ കടൽ കടന്ന് മറുനാട്ടിലും പടർന്നു. അതിനാൽ സിബ്മായിലെ മുന്തിരിവള്ളികൾക്കു വേണ്ടി ഞാൻ യാസറിനോടൊത്ത് കരയും. ഹെഷ്ബോണും എലയാലയും എൻ്റെ കണ്ണീരിൽ കുതിരും. എന്തെന്നാൽ നിങ്ങളുടെ ഫലത്തിനും വിളവിനും എതിരായി യുദ്ധകാഹളം മുഴങ്ങുന്നു. സന്തോഷവും ആനന്ദവും വിളനിലത്തുനിന്ന് പൊയ്ക്കോരിക്കുന്നു. മുന്തിരിത്തോട്ടങ്ങളിൽ ഗാനാലാപം കേൾക്കാനില്ല, ആർപ്പുവിളികൾ ഉയരുന്നില്ല. മുന്തിരിച്ചക്ക് ചവിട്ടുന്നവൻ വീഞ്ഞുൽപ്പാദിപ്പിക്കുന്നില്ല. മുന്തിരി വിളവെടുപ്പിന്റെ ആർപ്പുവിളികളും നിലച്ചിരിക്കുന്നു. അതിനാൽ എൻ്റെ അന്തരംഗം മൊവാബിനെക്കുറിച്ചും ഹൃദയം കീർഹേരസിനെക്കുറിച്ചും വീണക്കമ്പി പോലെ കേഴുന്നു. മൊവാബ് പ്രത്യക്ഷമാകുമ്പോൾ, പൂജാഗിരിയിൽ തളർന്നു നിൽക്കുമ്പോൾ, തൻ്റെ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാനെത്തുമ്പോൾ അവന് ഫലപ്രാപ്തി ഉണ്ടാവുകയില്ല. ഇതാണ് മൊവാബിനെ കുറിച്ച് കർത്താവ് മുമ്പ് അരുളി ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ അവിടുന്ന് അരുളി ചെയ്യുന്നു, കൂലിക്കാരൻ കണക്കാക്കുന്നത് പോലെ കണിശം 3 വർഷങ്ങൾക്കുള്ളിൽ മൊവാബിന്റെ മഹത്വം അവൻ വലിയ ജനതയാണെങ്കിൽ പോലും നിന്ദയായി മാറും. ദുർബലമായ ഒരു ചെറുവിഭാഗം മാത്രമേ അവശേഷിക്കൂ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ നമുക്കേറെ സുപരിചിതനും നമ്മുടെ നാട്ടിൽ വന്നിരുന്ന വിശുദ്ധനുമായ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനം. മറ്റം സെന്റ് ഫ്രാൻസിസ് സേവിയർ സ്കൂളുകളുടെ മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ തിരുനാൾ ഞങ്ങളുടെ ഇടവകയിൽ ഇന്ന് ആചരിക്കുകയാണ്, ഭക്തിപൂർവം ആചരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ ലോകം മുഴുവനും നേടിയാലും തൻ്റെ ആത്മാവ് നശിച്ചാൽ അവനെന്ത് പ്രയോജനം? യേശുവിൻ്റെ ഈ ചോദ്യം പാരീസ് സർവകലാശാലയിലെ ഒരു തത്വശാസ്ത്രാധ്യാപകനായ ഫ്രാൻസിസ് സേവിയറിനോട് ഈശോ സഭാ വൈദികനായ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള ആവർത്തിച്ചു. സ്പെയിനിൽ നവാറയിലുള്ള സേവിയർ മാളികയിൽ 1506 ജനിച്ച ഫ്രാൻസിസിന് വളരെ ഉയർന്ന ഒരു ഭാവി ഉണ്ടായിരുന്നപ്പോഴാണ് സ്നേഹിതൻ ഈ പ്രശ്നം ഉന്നയിച്ചത്. 24 വയസ്സുണ്ടായിരുന്ന ഫ്രാൻസിസിനെ സംബന്ധിച്ചിടത്തോളം സ്നേഹിതന്റെ ചോദ്യം ഉടനടി ഒരു ചലനം സൃഷ്ടിച്ചില്ല. എങ്കിലും ഏകദേശം 6 മാസങ്ങൾക്കുള്ളിൽ ഫ്രാൻസിസ് വിശുദ്ധ ഇഗ്നേഷ്യസിന്റെ ക്ഷണം സ്വീകരിച്ച് ആധ്യാത്മികാഭ്യാസങ്ങൾ നടത്തി. 1534 മോൺമാർത്രയിൽ വെച്ച് ഇഗ്നേഷ്യസ്, ഫ്രാൻസിസ്, പീറ്റർ ഫാബർ തുടങ്ങിയ 7 പേർ കന്യാവ്രതവും ദാരിദ്ര്യവും അനുസരണയും മാർപ്പാപ്പയുടെ നിർദ്ദേശമനുസരിച്ചുള്ള സേവനവും നേർന്നു. 1537 വെനീസിൽ വെച്ച് സേവ്യർ വൈദിക പട്ടം സ്വീകരിച്ചു. അനന്തരം വെനീസ്, ബൊളോഞ്ഞ, റോമ എന്നീ സ്ഥലങ്ങളിൽ കുറേ കാലം ജോലി ചെയ്തു. പോൾ മൂന്നാമൻ മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം ലിസ്ബണിൽ നിന്ന് 1541 ഏപ്രിൽ 7-ാം തീയതി ഇന്ത്യയിലേക്ക് പുറപ്പെടുകയും പിറ്റേ കൊല്ലം മെയ് 6-ാം തീയതി ഇന്ത്യയിലെത്തുകയും ചെയ്തു. മാർപ്പാപ്പയുടെ ഇന്ത്യയിലെ പ്രതിനിധിയായി പ്രവർത്തിക്കുന്നതിനുള്ള നിയമന ഉത്തരവ് ലഭിച്ചിരുന്നുവെങ്കിലും അത് പരസ്യപ്പെടുത്താതെ വിനീത വൈദികനായി പോർച്ചുഗീസ് ഉദ്യോഗസ്ഥന്മാരുടെ കീഴിൽ അദ്ദേഹം ജീവിച്ചു. അവരുടെ വ്യഭിചാരവും മദ്യപാനവും ദുർമാതൃകയും വിശുദ്ധൻ ഭർസിച്ചിരുന്നതിനാൽ അവർ അദ്ദേഹത്തെ ദ്രോഹിക്കുകയല്ലാതെ ഒരു സഹായവും നൽകിയിരുന്നില്ല. ഇന്ത്യ, മലാക്ക, ജപ്പാൻ എന്നീ 3 രാജ്യങ്ങളിൽ 10 വർഷം ഫ്രാൻസിസ് സേവ്യർ അധ്വാനിച്ചു. ദരിദ്രരുടെ ഭക്ഷണം കഴിച്ച് ദരിദ്രരോടുകൂടി ജീവിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. മലർപ്പൊടിയും കഞ്ഞിവെള്ളവുമായിരുന്നു ഭക്ഷണം. പകൽ പ്രസംഗത്തിലും പഠനത്തിലും രാത്രി ദീർഘമായ പ്രാർത്ഥനയിലും അദ്ദേഹം കഴിച്ചുകൂട്ടി. ദൈവം അദ്ദേഹത്തിന് നൽകിയിരുന്ന ആധ്യാത്മിക ആഹ്ലാദങ്ങളുടെ ഇടയിൽ അദ്ദേഹം അപേക്ഷിക്കുമായിരുന്നു, മതി കർത്താവേ, മതി. സങ്കടങ്ങളും കുരിശുകളും വരുമ്പോൾ കുറെ കൂടി കർത്താവേ, കുറെ കൂടി എന്നും അപേക്ഷിച്ചുകൊണ്ടിരുന്നു. പലയിടങ്ങളിലായി വിശുദ്ധൻ 3 ലക്ഷം പേരെ സ്നാനപ്പെടുത്തിയിട്ടുണ്ട്.
അദ്ദേഹം കേരളത്തിലും കോറമണ്ഡൽ തീരത്തും ഗോവയിലുമായി സ്വന്തം കരങ്ങൾ കൊണ്ട് 50,000 പേരെ സ്നാനപ്പെടുത്തിയിട്ടുണ്ട്. വടകാസ് തിരുവിതാംകൂറിലെ മാർത്താണ്ഡവർമ്മ രാജാവിനെ ആക്രമിച്ചപ്പോൾ വിശുദ്ധൻ ഒരു കുരിശ് കയ്യിൽ പിടിച്ച് ഏതാനും ക്രിസ്ത്യാനികളോട് ചെന്ന് ഇനി മുന്നോട്ട് നീങ്ങരുത് എന്ന് പറഞ്ഞപ്പോൾ അവർ മടങ്ങി. അതിന് കൃതജ്ഞതയായി മഹാരാജാവ് വലിയച്ഛൻ എന്ന ഒരു സ്ഥാനപ്പേർ നൽകി അദ്ദേഹത്തിന് നൽകി. ജപ്പാനിൽ സാധാരണ ജനങ്ങളോട് സംസാരിക്കാനും അവരെ പഠിപ്പിക്കാനും വിശുദ്ധനെ സാധിച്ചിരുന്നു. ജപ്പാനിൽ നിന്ന് ഫ്രാൻസിസ് ചൈനയിലേക്ക് പോകാൻ ആഗ്രഹിച്ചുവെങ്കിലും ഹോങ്കോങ്ങിൽ നിന്ന് 100 നാഴിക തെക്ക് പടിഞ്ഞാറ് സാൻസിയൻ ദ്വീപിൽ വെച്ച് ടൈഫോയിഡ് പിടിച്ച് അദ്ദേഹം 1952 ഡിസംബർ 2-ാം തീയതി വെള്ളിയാഴ്ച യേശുവിൻ്റെ നാമം ഉച്ചരിച്ച് സമാധാനത്തിൽ മരിച്ചു. അദ്ദേഹത്തിൻ്റെ ശരീരം വളരെ കാലം തീരെ അഴിയാതിരുന്നു. ഇപ്പോഴും പൂർണ്ണമായി അഴിയാതെ ഗോവയിൽ ഉണ്ണീശോയുടെ ബസിലിക്കയിൽ അത് സൂക്ഷിക്കപ്പെടുന്നു. 1622 മാർച്ച് 12-ന് ഗ്രിഗറി പതിനഞ്ചാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി നാമകരണം ചെയ്തു. വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ കത്തോലിക്കാ സഭ പ്രേഷിത പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥം കൂടിയാണ്. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക്, ഈ നല്ല ബുധനാഴ്ചയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.